Hi all, welcome back to P S C Aspirant with S C E R T S S. പുതിയ സിലബസ് പ്രകാരമുള്ള പത്താം ക്ലാസ്സിലെ
history unit അഞ്ച്, പൊതുജനാഭിപ്രായം ജനാധിപത്യത്തിൽ.
പാർട്ട് വൺ ക്ലാസ്സിൽ എന്താണ് പൊതുജനാഭിപ്രായം, പൊതുജനാഭിപ്രായത്തിന് ജനാധിപത്യ വ്യവസ്ഥയിലുള്ള പ്രാധാന്യം, അതുപോലെ തന്നെ പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്ന ഏജൻസികളിൽ ആദ്യത്തെ മൂന്നെണ്ണം കുടുംബം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സമപ്രായക്കാർ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ക്ലാസ് കൂടുതൽ ലെങ്ത് ആവുന്നത് കൊണ്ടാണ് അങ്ങനെ ക്ലാസ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് പാർട്ട് ടു ക്ലാസ്സിലേക്ക് കടക്കാം. നാലാമത്തെ ഏജൻസിയാണ് മാധ്യമങ്ങൾ. പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിൽ സുപ്രധാനമായ പങ്കാണ് മാധ്യമങ്ങൾക്കുള്ളത്. അച്ചടി മാധ്യമങ്ങളിലൂടെയും റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ പരമ്പരാഗത മാധ്യമങ്ങളിലൂടെയും ഡിജിറ്റൽ മീഡിയ, സാമൂഹിക മാധ്യമങ്ങൾ തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെയും ലഭ്യമാകുന്ന വാർത്തകളും ചർച്ചകളും പരസ്യപരിപാടികളും ജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒരു വിഷയം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അതിൽ പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിനും മാധ്യമങ്ങൾക്ക് കഴിയുന്നുണ്ട്. വിവിധങ്ങളായിട്ടുള്ള മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പൊ നമുക്കറിയാം എങ്ങനെയൊക്കെയാണ് ഇവ നമ്മളെ സ്വാധീനിക്കുന്നത്. ഓക്കെ, ആദ്യ മാധ്യമങ്ങളിലെ ആദ്യത്തെ ആണ് പത്രങ്ങൾ. നോക്കൂ, ന്യൂസ് പേപ്പേഴ്സ്. എല്ലാ സാമൂഹിക രാഷ്ട്രീയ സംഭവങ്ങളെയും പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്കാണ് പത്രങ്ങൾക്കുള്ളത്. ആനുകാലിക പ്രശ്നങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചും തിരിച്ച് ജനങ്ങളുടെ അഭിപ്രായം സർക്കാരിന് മുന്നിൽ എത്തിച്ചും ജനാധിപത്യ പ്രക്രിയയെ ശക്തമാക്കാൻ പത്രങ്ങൾക്ക് കഴിയുന്നു. ആ നിലയ്ക്ക് പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ പത്രങ്ങൾക്ക് മുഖ്യസ്ഥാനമാണ് ഉള്ളത്. പത്രത്തിന്റെ സ്ഥാനം നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നും എല്ലാ ദിവസങ്ങളിലെയും സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും രാവിലെ തന്നെ നമ്മളുടെ കൈകളിലേക്ക് എത്തുന്ന മാധ്യമമാണ് ഏത്? പത്രം. പത്രത്തെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആത്മകഥയായിട്ടുള്ള എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. പത്രപ്രവർത്തനത്തിന്റെ ഏക ലക്ഷ്യം സേവനമായിരിക്കണമെന്ന് ഇന്ത്യൻ ഒപ്പീനിയൻ തുടങ്ങി ആദ്യ മാസം തന്നെ ഞാൻ മനസ്സിലാക്കി. പത്രങ്ങൾ വലിയൊരു ശക്തിയാണ്. എന്നാൽ നിയന്ത്രിക്കാത്ത ജലപ്രവാഹം എല്ലാ പ്രദേശങ്ങളെയും വെള്ളത്തിലാഴ്ത്തുകയും വിളകൾ നശിപ്പിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ അനിയന്ത്രിതമായ തൂലിക നാശമേ ഉണ്ടാക്കൂ. നിയന്ത്രണം പുറത്തുനിന്നാണെങ്കിൽ അത് നിയന്ത്രണരാഹിത്യത്തേക്കാൾ അപകടകരമായിരിക്കും. ഉള്ളിൽ നിന്നും നിയന്ത്രണം വന്നാലേ ഗുണപ്രദമാകൂ. ഈ ചിന്താഗതി ശരിയാണെങ്കിൽ ലോകത്തിലെ എത്ര പ്രസിദ്ധീകരണങ്ങൾ ഈ പരീക്ഷയിൽ വിജയിക്കും?
വിജയിക്കാത്തവയെ നിർത്തലാക്കാൻ ആർക്ക് കഴിയും? രണ്ടിൻ്റെയും നന്മ തിന്മകൾ ആര് വിധിക്കും? ഗുണമുള്ളതും ഇല്ലാത്തതും നന്മയും തിന്മയും പോലെ ഒരുമിച്ച് നിലനിൽക്കും. മനുഷ്യന് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടതായും വരും. ഇപ്പോൾ പത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കേണ്ട ധാർമ്മികതയും നിയന്ത്രണങ്ങളെയും കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പത്രങ്ങൾ ജനങ്ങളിലേക്ക് കൃത്യമായ വിവരങ്ങൾ കൈമാറേണ്ട മാധ്യമമാണ്. അത് കൃത്യമായി നിയന്ത്രണ വിധേയമായിക്കൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലെങ്കിൽ അത് ഒരുപാട് തിന്മകളെ വിളിച്ചു വരുത്തും. നന്മയായിരിക്കണം ലക്ഷ്യം എന്നാണ് പറയുന്നത്, അല്ലെ? അതാണ് ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, പത്രങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് ഗാന്ധിജിയുടെ അഭിപ്രായം വായിച്ചില്ലേ? പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിൽ മാത്രമല്ല, അവയെ മാറ്റിമറിക്കാനും ചില താല്പര്യങ്ങൾക്കനുസരിച്ച് തിരിച്ചുവിടാനും പത്രവാർത്തകളിലൂടെ കഴിയും. ചിലപ്പോൾ ചില വാർത്തകൾ വസ്തുതാപരമാകണമെന്നില്ല. സമൂഹത്തിൽ പൊതുജനാഭിപ്രായത്തെ വഴിതിരിച്ചുവിടാനും സമൂഹത്തെ തെറ്റായി നയിക്കാനും ചില വാർത്തകൾ കാരണമാകാറുണ്ട്. നിക്ഷിപ്ത താല്പര്യങ്ങൾ വെച്ച് തെറ്റായ വാർത്തകൾ ഓൺലൈൻ പത്രങ്ങളിലൂടെയും മറ്റും ജനങ്ങളിലേക്ക് എത്താറുണ്ട്. വാർത്തകളിൽ പക്ഷപാതരഹിതമായ സമീപനവും കൃത്യതയും പലപ്പോഴും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന വിമർശനം സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ശരിയാണ്, പല വാർത്തകളും തെറ്റായി വളച്ചൊടിച്ചുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നതായി കാണാറുണ്ട്. ഒരിക്കലും അത് ശരിയായിട്ടുള്ള ധർമ്മമല്ല. കൃത്യമായ കൃത്യമായി വസ്തുതാപരമായി പക്ഷപാതപരമായി ഒക്കെ നിലനിൽക്കേണ്ട ഒന്നാണ് പത്രങ്ങൾ എന്ന് പറയുന്നത്. ഒരേ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് വിവിധ പത്രങ്ങളിൽ വന്ന വാർത്തകൾ ശേഖരിക്കൂ. ടീച്ചറുടെ പിന്തുണയോടുകൂടി വാർത്തയുടെ അവതരണ രീതി, ഉള്ളടക്കം, വസ്തുതകൾ എന്നിവ പരിശോധിച്ച് വിശകലനക്കുറിപ്പ് തയ്യാറാക്കൂ. പല പത്രങ്ങളിൽ വന്ന ഒരേ വാർത്തയുടെ സമീപനങ്ങൾ എങ്ങനെയാണ് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഓക്കെ, പത്രങ്ങൾ വായിക്കണം, കൃത്യമായിട്ടുള്ള വിശകലനങ്ങൾ നടത്തേണ്ടതുണ്ട്. ഓക്കെ, റേഡിയോ, ടെലിവിഷൻ. സാമൂഹിക ജീവിതത്തിന്റെ കണ്ണാടിയായി റേഡിയോയും ടെലിവിഷനും വർത്തിക്കുന്നു. പത്രമാധ്യമങ്ങൾ സാക്ഷര സമൂഹത്തെ മാത്രം പരിഗണിക്കുമ്പോൾ റേഡിയോയും ടെലിവിഷനും നിരക്ഷര സമൂഹത്തിന്റെ കൂടി ചിന്തകളെയും അറിവുകളെയും പരുവപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. സർക്കാരിന്റെ വിവിധ നയങ്ങളെയും പരിപാടികളെയും കുറിച്ച് ജനങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും ചിന്തകളും സമൂഹത്തിൽ പങ്കുവെക്കുന്നതിൽ റേഡിയോയും ടെലിവിഷനും വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ആദ്യകാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ, എല്ലാ വീടുകളിലും റേഡിയോ ഉണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും കേട്ടിരുന്നത് റേഡിയോയിലൂടെയാണ്.
അപ്പോൾ പത്രത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാ വിഭാഗം ആളുകളിലേക്കും വാർത്തകൾ കൃത്യമായി എത്തുന്നതിൽ റേഡിയോ നല്ല രീതിയിലുള്ള പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. പത്രങ്ങൾ വായിക്കാൻ അല്ലെ, നിരക്ഷരരായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ പത്രങ്ങളെക്കാൾ സ്വാധീനം റേഡിയോക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടെലിവിഷൻ. പത്രങ്ങൾ എന്ന് പറയുന്നത് ഒരു ദിവസത്തെ കംപ്ലീറ്റ് വാർത്തയാണ് പിറ്റേ ദിവസം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എത്തുന്നത്. പക്ഷേ ടെലിവിഷൻ എന്ന് പറയുമ്പോൾ അതാത് സമയങ്ങളിൽ നടക്കുന്ന വിവരങ്ങളെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തത് സോഷ്യൽ മീഡിയ, സാമൂഹിക മാധ്യമങ്ങൾ. കാലിക പ്രസക്തമായ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നോക്കൂ, എന്താണത്? ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യം കൈവരിക്കാൻ വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ചുകൊണ്ട് കർമ്മ പദ്ധതികളുമായി സർക്കാർ മുന്നോട്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നവരാണ് കാണാറുണ്ട്. പിന്തുണ, എല്ലാ പിന്തുണയും, നിരന്തര ബോധവൽക്കരണം അനിവാര്യം, ലഹരി ഉപയോഗത്തിനെതിരെയുള്ള നിയമങ്ങൾ കർശനമാക്കണം. തീർച്ചയായും ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു വാർത്തയാണ് ലഹരിമുക്ത കേരളം. യുവതലമുറ ലഹരിയുടെ വലയത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ പലതരത്തിലുള്ള ആശയങ്ങൾ, പലതരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളെ പോലെ ഏതൊരു വിഷയത്തിലും പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിൽ സാമൂഹിക മാധ്യമങ്ങൾക്കും ഇന്ന് പ്രമുഖ സ്ഥാനമാണുള്ളത്. നിങ്ങളും ഇത്തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ നടത്താറില്ലേ? അപ്പോൾ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന നവമാധ്യമങ്ങൾ അല്ലേ, social media, Facebook, Instagram, Telegram, Twitter പോലുള്ള എല്ലാ മാധ്യമങ്ങളിലും ഉപയോഗിക്കുന്നവർക്കറിയാം അല്ലെ, ഇത്തരത്തിലുള്ള പല അഭിപ്രായങ്ങളും നമ്മളോട് ചോദിക്കാറുണ്ട്. അതിൽ കൃത്യമായി ഇടപെടുന്നവരാണെങ്കിൽ അതിൻ്റെ നല്ല വശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചെയ്യണം. ഓക്കെ, താഴെ നൽകിയിരിക്കുന്ന വാർത്തകൾ ശ്രദ്ധിക്കൂ. ഒരു ഫേക്ക് ന്യൂസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സെപ്റ്റംബർ ഒന്നിന് അവധി. അത് ഫേക്ക് ന്യൂസ് ആണ്. അതിന്റെ ശരിയായ വാർത്ത ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാണാറുള്ളതാണ് മഴ ശക്തമായി കൊണ്ടിരിക്കുന്ന വർഷങ്ങളിൽ അല്ലെ, കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ തന്നെ നമ്മൾ നിരന്തരമായിട്ട് വിദ്യാലയങ്ങൾക്ക് അവധിയുണ്ടോ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ എന്നൊക്കെ കളക്ടറുമായിട്ട് സംവദിക്കുകയും അതിനുള്ള മറുപടികളും കാണാറുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് കൃത്യമായിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള വാർത്തകൾ മാത്രമാണ് നമ്മൾ പ്രചരിപ്പിക്കാൻ പാടുള്ളൂ. ഫേക്ക് ന്യൂസ് ആണ് എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ വിദ്യാലയങ്ങൾക്കും നാളെ അവധിയില്ല, പ്രചരിക്കുന്നത് വ്യാജ അറിയിപ്പെന്ന് ജില്ലാ കളക്ടർ. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് ജില്ലയിൽ നാളെ സെപ്റ്റംബർ ഒന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് കറക്റ്റായിട്ടുള്ള വാർത്ത തിരുത്തി കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. നോക്കൂ, സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു വ്യാജ വാർത്തയും ആ വാർത്തയുടെ യഥാർത്ഥ വസ്തുതകൾ ഉൾപ്പെടുത്തിയുള്ള കളക്ടറുടെ വിശദീകരണം ഉൾക്കൊള്ളുന്ന വാർത്താക്കുറിപ്പുമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകളും സന്ദേശങ്ങളും പ്രചരിപ്പിക്കുന്നതിനെ പ്രതിരോധിക്കാനായി നാം എന്തെല്ലാം മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്?
ഒന്ന്, വാർത്തകളുടെയും സന്ദേശങ്ങളുടെയും സത്യസന്ധത ഉറപ്പുവരുത്തുന്നതിനായി യഥാർത്ഥ ഉറവിടം കണ്ടെത്തൽ. അതായത് കൃത്യമായിട്ടുള്ള മെസ്സേജുകൾ മാത്രമേ നമ്മൾ ഫോർവേഡ് ചെയ്യേണ്ടതുള്ളൂ. കണ്ട ഉടനെ അതിനെ എന്ത് ചെയ്യേണ്ട, മറ്റു ഗ്രൂപ്പുകളിലേക്കൊന്നും ഷെയർ ചെയ്യേണ്ടതില്ല. വ്യാജ വാർത്തകളും സന്ദേശങ്ങളുമാണ് എന്ന് തിരിച്ചറിയുന്ന പക്ഷം അത് മറ്റുള്ളവരുമായി പങ്കിടാതിരിക്കൽ, സൈബർ സെൽ പോലുള്ള ഔദ്യോഗിക സംവിധാനങ്ങളെ അറിയിക്കൽ, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഉറവിടത്തെ അന്വേഷിക്കൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്നതാണ്. ആധുനിക കാലത്ത് സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി ആശയവിനിമയം നടത്തുന്നവരാണ്. ഇത്തരം ഡിജിറ്റൽ ഇടങ്ങളിലുള്ള ചതിക്കുഴികൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. അതിനായി നാം മാധ്യമ സാക്ഷരതയും ഡിജിറ്റൽ സാക്ഷരതയും ആർജിക്കേണ്ടതുണ്ട്. മീഡിയ ലിറ്ററസി, ഡിജിറ്റൽ ലിറ്ററസി എന്താണ് ഇവ? വിവിധ മാധ്യമ രൂപങ്ങളിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങളെ പ്രാപ്യമാക്കാനും വിശകലനം ചെയ്യാനും വിലയിരുത്താനും പുതിയ സന്ദേശങ്ങൾ സൃഷ്ടിക്കാനും വിനിമയം നടത്താനുമുള്ള കഴിവാണ് മാധ്യമ സാക്ഷരത. നമുക്കറിയാം എന്താണ് സാക്ഷരത? എഴുതാനും വായിക്കാനുമുള്ള അടിസ്ഥാന വിവരം കൈവരിക്കുന്നതിനെയാണ് നമ്മൾ എന്തു പറയുന്നത്? സാക്ഷരത. എന്താണ് മാധ്യമ സാക്ഷരത? മാധ്യമങ്ങളിലൂടെ വരുന്ന എല്ലാ കാര്യങ്ങളെയും അറിയുന്നതിനും വിശകലനം ചെയ്യുന്നതിനും വിലയിരുത്തുന്നതിനും വിനിമയം ചെയ്യുന്നതിനുമുള്ള കഴിവിനെയാണ് എന്തു പറയുന്നത്? മാധ്യമ സാക്ഷരത എന്ന് പറയുന്നത്. മാധ്യമ ഉള്ളടക്കം എങ്ങനെ നിർമ്മിക്കുന്നുവെന്നും അത് നമ്മുടെ ധാരണകളെ എങ്ങനെ രൂപപ്പെടുത്തുന്നുവെന്നും വാർത്തകളെയും സന്ദേശങ്ങളെയും വിമർശനാത്മകമായി എങ്ങനെ വ്യാഖ്യാനിക്കണമെന്നതുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഡിജിറ്റൽ ഇടങ്ങളിൽ നിന്ന് വിവരങ്ങൾ കണ്ടെത്തുന്നതിനും വിലയിരുത്തുന്നതിനും ഡിജിറ്റൽ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനുള്ള കഴിവാണ് ഡിജിറ്റൽ സാക്ഷരത. അപ്പൊ എന്താണ് ഡിജിറ്റൽ സാക്ഷരത? ഡിജിറ്റൽ ഇടങ്ങളിൽ നിന്ന് വിവരങ്ങൾ കണ്ടെത്തുക, വിലയിരുത്തുക, ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും ഫലപ്രദമായി ഉപയോഗിക്കുക. അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഇന്റർനെറ്റിന്റെ ഫലപ്രദമായ ഉപയോഗം, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ നാവിഗേറ്റ് ചെയ്യൽ, ഓൺലൈൻ ഉള്ളടക്കം വിമർശനാത്മകമായി വിലയിരുത്തൽ, സൈബർ അവബോധം തുടങ്ങിയവയെല്ലാം ഏതിന്റെ ഭാഗമാണ്? ഡിജിറ്റൽ സാക്ഷരതയുടെ ഭാഗമാണ്. അപ്പോൾ മാധ്യമ സാക്ഷരത എന്താണ്, ഡിജിറ്റൽ സാക്ഷരത എന്താണ്, എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമായിട്ട് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. മാധ്യമ സാക്ഷരത ഉള്ളടക്കത്തിലും അതിന്റെ വ്യാഖ്യാനത്തിലുമെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഡിജിറ്റൽ സാക്ഷരത പ്രധാനമായും ഉപകരണങ്ങളെയും പ്ലാറ്റ്ഫോമുകളെയും പരിഗണിക്കുന്നു. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം.
പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ നവമാധ്യമങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ ഒരു ചർച്ച സംഘടിപ്പിച്ച് കുറിപ്പ് തയ്യാറാക്കുക. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ പൊതുജനാഭിപ്രായ രൂപീകരണത്തിന്റെ ഭാഗമാകാറുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്ന് എഴുതാം. ഓക്കെ. അഞ്ച്, രാഷ്ട്രീയ പാർട്ടികളും അവയുടെ പ്രവർത്തനങ്ങളും, Political parties and their activities. ജനാധിപത്യ ഭരണക്രമത്തിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം രൂപീകരിക്കാനും സമാഹരിക്കാനും മുൻപന്തിയിൽ നിൽക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളും അവയുടെ പ്രവർത്തനങ്ങളുമാണ്. ഭരണ നേതൃത്വത്തിലുള്ള പാർട്ടികളും പ്രതിപക്ഷത്തുള്ള പാർട്ടികളും പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ ഒരുപോലെ പങ്കുവഹിക്കുന്നുണ്ട്. പൊതുജനങ്ങളെ പൊതുപ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നതിനായി രാഷ്ട്രീയ ബോധമുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന ലക്ഷ്യം. ഓരോ രാഷ്ട്രീയ പാർട്ടിയും അവർക്കനുകൂലമായ പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിനായി പത്രമാധ്യമങ്ങൾ, ജേർണലുകൾ, ലഘുലേഖകൾ, പ്രകടന പത്രികകൾ, പോസ്റ്ററുകൾ തുടങ്ങിയവ പ്രസിദ്ധീകരിക്കാറുണ്ട്. അതോടൊപ്പം സമ്മേളനങ്ങൾ, പ്രകടനങ്ങൾ, റാലികൾ, സെമിനാറുകൾ തുടങ്ങിയവയും പൊതുജനാഭിപ്രായ രൂപീകരണത്തിനായി സംഘടിപ്പിക്കാറുണ്ട്. അടുത്ത ചോദ്യം, രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെ രീതിയിലാണ് പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നത്? ഉത്തരാണ് നമ്മൾ ഈ വായിച്ചത്. പത്രമാധ്യമങ്ങൾ, ജേണലുകൾ, ലഘുലേഖകൾ, പ്രകടന പത്രികകൾ, പോസ്റ്ററുകൾ തുടങ്ങിയവയിലൂടെയും സമ്മേളനങ്ങൾ, പ്രകടനങ്ങൾ, റാലികൾ, സെമിനാറുകൾ എന്നിവയിലൂടെയും പൊതുജനാഭിപ്രായ രൂപീകരണം സംഘടിപ്പിക്കാറുണ്ട്. ഓക്കെ. ഭരിക്കുന്ന പാർട്ടികൾ അവർക്ക് അനുകൂലമായി സർക്കാരിന്റെ നയപരിപാടികൾക്ക് പ്രചാരണം നൽകാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ട പ്രചരണ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. പ്രതിപക്ഷ പാർട്ടികളാകട്ടെ ഭരണതലത്തിലെ പോരായ്മകളും വീഴ്ചകളും ജനമധ്യത്തിൽ എത്തിക്കുന്നു. സർക്കാരിനെതിരായ പൊതുജനാഭിപ്രായ രൂപീകരണത്തെ സഹായിക്കുന്ന സമരങ്ങളും പ്രചാരണങ്ങളും അവർ ഏറ്റെടുക്കുന്നു. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരാണ് ഭരണതലത്തിലുള്ളത്. പ്രതിപക്ഷത്ത് യു ഡി എഫ് ആണ്. അപ്പോൾ ഈ ഭരണപക്ഷത്തുള്ള സർക്കാരിൽ നിന്നുള്ള എന്തെങ്കിലും വീഴ്ചകളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ആരാണ് മുൻകൈ എടുക്കുന്നത്? പ്രതിപക്ഷത്തുള്ളവരാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഭരണം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് തീർച്ചയായും പ്രതിപക്ഷം എന്തായിരിക്കണം? ആക്റ്റീവായിരിക്കണം, അല്ലെ? അവര് ഇത് ഏതൊക്കെ വഴികളിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്? സമരങ്ങളിലൂടെയും പ്രചാരണങ്ങളിലൂടെയൊക്കെയാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അധികാരം നേടിയെടുത്ത ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള താല്പര്യമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുള്ളത്. തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ അധികാരത്തിൽ വന്നാൽ നടപ്പാക്കുന്ന കാര്യങ്ങൾ ഓരോ പാർട്ടിയും മുന്നണിയും പ്രകടന പത്രികയിലൂടെ അവതരിപ്പിച്ച് പരമാവധി ജനപിന്തുണ സമാഹരിക്കാൻ ശ്രമിക്കുന്നു.
സമൂഹവും ഭരണകൂടവും നേരിടുന്ന എല്ലാ പ്രധാന പ്രശ്നങ്ങളിലും ഇടപെടാനും അഭിപ്രായം രൂപീകരിക്കാനും രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കാറുണ്ട്. ഓരോ പാർട്ടിയും അതിന്റെ കാഴ്ചപ്പാടുകളും ആശയങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തങ്ങളുടെ പക്ഷത്ത് അണിനിരത്തുവാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം ജനങ്ങളെ പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നതിനും തിരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ സക്രിയരാക്കാനും പ്രാപ്തരാക്കുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുക മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് ശേഷവും പൊതുപ്രശ്നങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ പ്രചാരണം നടത്തിക്കൊണ്ടേയിരിക്കും. തിരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടങ്ങളിൽ പൊതുജനാഭിപ്രായം തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഓരോ രാഷ്ട്രീയ പാർട്ടിയും അവരുടേതായ നിലപാടുകൾ വ്യക്തമാക്കാൻ ശ്രമിക്കാറുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ അതിരുവിടുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് നിയന്ത്രിക്കുന്നത് പതിവാണ്. അപ്പൊ ഇവിടെ പറഞ്ഞത് ഒരു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന പ്രചാരണ പരിപാടികളെ കുറിച്ചാണ്. അവരെങ്ങനെയാണ്, ഓരോ പാർട്ടിയും എങ്ങനെയാണ് പൊതുജനങ്ങളുടെ ജനസമ്മതി നേടിയെടുക്കുന്നത് എന്നുള്ളതാണ്. തിരഞ്ഞെടുപ്പിൽ മുൻതൂക്കം കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾ കൂടിക്കഴിഞ്ഞാൽ അതിൽ ആര് ഇടപെടുന്നു? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുകയും ചെയ്യാറുണ്ട്. ചുവടെ നൽകിയിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കി ക്ലാസ്സിൽ ചർച്ച ചെയ്ത് പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പങ്ക് എന്ന വിഷയത്തിൽ ഒരു പ്രസംഗം തയ്യാറാക്കുക. എന്താണ് ചോദ്യം? പൊതുജനാഭിപ്രായം രൂപീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന വിവിധ മാർഗങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ അവിടെ പറഞ്ഞു, പ്രകടനങ്ങൾ, പത്രികകൾ, റാലികൾ, പോസ്റ്ററുകൾ, ലഘുലേഖകൾ തുടങ്ങിയിട്ടുള്ളവ നമ്മൾ പറഞ്ഞതാണ്. പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പങ്ക് എന്ന വിഷയത്തിൽ എന്ത് ചെയ്യുക? ഒരു പ്രസംഗം അല്ലെ, ഒരു കുറിപ്പ് മോഡലൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? പൊതുജനാഭിപ്രായ രൂപീകരണത്തിലുള്ള വിവിധ ഏജൻസികൾ ഏതൊക്കെയാണ്? അതിൽ ആറാമത്തത് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് ഓർഗനൈസേഷൻ, സാമൂഹിക സ്ഥാപനങ്ങളും സംഘടനകളും. സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളും സാമൂഹിക സംഘടനകളും പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. മതസ്ഥാപനങ്ങൾ, ജാതിമത സംഘടനകൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, യുവജന പ്രസ്ഥാനങ്ങൾ, സ്ത്രീ സമത്വ പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി യൂണിയനുകൾ, മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ, പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ, വ്യാപാരി വ്യവസായി സംഘടനകൾ തുടങ്ങിയവയെല്ലാം പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ അവരുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ചുറ്റും കാണുന്ന ഓരോ സംഘടനകളും നമ്മുടെ അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നതിൽ എന്ത് ചെയ്യുന്നുണ്ട്? പങ്ക് വഹിക്കുന്നുണ്ട്. ഏഴാമത്തത് അഭിപ്രായ വോട്ടെടുപ്പ്. വിദ്യാർത്ഥികൾക്കിടയിൽ ജനാധിപത്യ ബോധവും ഭരണഘടനാ മൂല്യങ്ങളും വളർത്തുന്നതിൽ സ്കൂൾ പാർലമെന്റിന്റെ പ്രവർത്തനങ്ങൾ സഹായിക്കുന്നു. ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ.
അതായത് ജനങ്ങൾക്കിടയിൽ ജനാധിപത്യം വളർത്തുന്നതിൽ സ്കൂൾ പാർലമെന്റ് എങ്ങനെയാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. യോജിക്കുന്നുണ്ടോ, ഭാഗികമായി യോജിക്കുന്നു, അല്ലെങ്കിൽ വിയോജിക്കുന്നു. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഫോണൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് സർവേകൾ, അഭിപ്രായ വോട്ടെടുപ്പുകൾ നമ്മൾ കാണാറുണ്ട്. നമ്മളത് സ്കിപ്പ് ചെയ്ത് പോവാറാണ് പതിവ്. അതിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരിക്കും. ഏതെങ്കിലും ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും, നിങ്ങൾ യോജിക്കുകയാണോ വിയോജിക്കുകയാണോ അല്ലെങ്കിൽ ഭാഗികമായാണോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് നമ്മൾ എന്തു പറയുന്നത്, അഭിപ്രായ വോട്ടെടുപ്പ് അഥവാ ഒപ്പീനിയൻ പോൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ റിപ്പോർട്ട് വരും. അത് ഈ രീതിയിലായിരിക്കും ഉണ്ടാവുക. യോജിക്കുന്നവർ അറുപത്തഞ്ച് ശതമാനം, ഭാഗികമായി യോജിക്കുന്നവർ മുപ്പത് ശതമാനം, അതിന് എഗെയിൻസ്റ്റ് ആയവർ വിയോജിക്കുന്നവർ അഞ്ച് ശതമാനം. ഓക്കെ. ഒരു വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പും അതിന്റെ ഫലവുമാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക കാര്യങ്ങളിൽ പൊതുമനോഭാവത്തെയും അഭിപ്രായത്തെയും കുറിച്ചുള്ള വിവരശേഖരണത്തിനുള്ള വളരെ ഫലപ്രദമായ മാർഗമാണ് അഭിപ്രായ വോട്ടെടുപ്പ്. ഇതിൽ ജനസംഖ്യയുടെ ഒരു സാമ്പിൾ തിരഞ്ഞെടുത്ത് അവരിലൂടെ വിഷയത്തെ സംബന്ധിച്ച അഭിപ്രായം ആരായുന്നു. ഈ അഭിപ്രായത്തെ അടിസ്ഥാനമാക്കി പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നു. അഭിപ്രായ വോട്ടെടുപ്പ് നടത്തുന്നതിനായി ഇന്ന് വിവിധ പ്രൊഫഷണൽ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു പ്രത്യേക സാമ്പിൾ കുറച്ച് ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യും, അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. ഇതിലൂടെ ഈ അഭിപ്രായത്തിന്റെ റിസൾട്ടിലൂടെ ജനാഭിപ്രായം രൂപപ്പെടുത്തുന്നു. ഇങ്ങനെയാണ് അഭിപ്രായ വോട്ടെടുപ്പ് നടത്തുന്നത്. ഇതിനായി വിവിധ ഏജൻസികൾ ഇന്ന് നിലവിലുണ്ട്. അടുത്തത് എട്ടാമത്തതാണ് കലയും സാഹിത്യവും, ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം, കുളിർ തണ്ണീരിദാശു നീ ഓമലെ തരൂ തെല്ലെന്നതു കേട്ടൊരാ മനോഹരി യമ്പരന്നോതിനാൾ. അല്ലലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി
യാചമിക്കുമോ
ചൊല്ലഴു മാര്യന്മാർ. ഓതിനാൽ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ ഭീതി വേണ്ട തരികതെനിക്കു നീ. നോക്കാം. മഹാകവി കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിലെ ചില വരികളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ജാതി വ്യവസ്ഥയിൽ നിലനിന്നിരുന്ന അയിത്തം പോലുള്ള ദുരാചാരങ്ങൾക്കെതിരെ പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയ കൃതിയാണ് ചണ്ഡാല ഭിക്ഷുകി.
പണ്ട് കാലങ്ങളിൽ അയിത്തം നിലനിന്നിരുന്നു അല്ലെ? അങ്ങനെയുള്ള സ്ത്രീയോട് ഇവിടെ ദാഹജലം ചോദിക്കുന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതാണ് മഹാകവി കുമാരനാശാൻ അദ്ദേഹത്തിന്റെ ഖണ്ഡകാവ്യമായിട്ടുള്ള ചണ്ഡാല ഭിക്ഷുകിയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഓരോ കാലത്തെയും കലയും സാഹിത്യവും സിനിമയുമെല്ലാം അതത് കാലത്തെ പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിനെ വളരെയധികം സ്വാധീനിക്കാറുണ്ട്. പാട്ടബാക്കി, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് തുടങ്ങിയ രചനകൾ ഒരു കാലത്ത് കേരളത്തിന്റെ സാമൂഹിക ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചവയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനം നൽകിയ രവീന്ദ്രനാഥ ടാഗോറിന്റെയും സുബ്രഹ്മണ്യ ഭാരതിയുടെയും വള്ളത്തോൾ നാരായണ മേനോന്റെയും സാഹിത്യരചനകൾ പൊതുജനാഭിപ്രായ രൂപീകരണ പ്രക്രിയയിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളവയാണ്. നിലനിന്നിരുന്ന സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ ശക്തമായ പൊതുജനാഭിപ്രായം വളർത്തിയെടുക്കാനും അതുവഴി സാമൂഹിക വിപ്ലവത്തിന് തിരികൊളുത്താനും ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത് തുടങ്ങിയ കലാരൂപങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വിവിധ കലാരൂപങ്ങളും സാഹിത്യരചനകളുമെല്ലാം നിങ്ങളുടെ അഭിരുചികളെയും താല്പര്യങ്ങളെയും സ്വാധീനിക്കാറില്ലേ? നിങ്ങളുടെ അഭിപ്രായ രൂപീകരണത്തെ സ്വാധീനിച്ച ഏതെങ്കിലും കലാരൂപത്തെക്കുറിച്ചോ സാഹിത്യരചനയെക്കുറിച്ചോ കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നമ്മുടെ സമൂഹത്തിലൊക്കെ തന്നെ നിലനിന്നിരുന്ന പല അനാചാരങ്ങളെയും ഒഴിവാക്കുന്നതിന് പല സാഹിത്യകൃതികളും സ്വാധീനിച്ചിട്ടുണ്ട്. അത് ജനാഭിപ്രായ രൂപീകരണത്തെ കൂടുതൽ കഴിവുള്ളതാക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെ പറ്റിയാണ് നമ്മൾ ഇവിടെ വായിച്ചത്. അടുത്തത് പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് വിഘാതമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇതുവരെ നമ്മൾ വിവിധ ഏജൻസികളെ കുറിച്ച് പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഇത് തടസ്സം എങ്ങനെയൊക്കെയാണ് ഉള്ളത് എന്ന് നോക്കാം. പൊതുജനാഭിപ്രായം ശക്തമാകുന്നിടത്ത് ജനാധിപത്യം ശക്തിപ്പെടും. ജനാധിപത്യത്തിന്റെ പരിമിതികളെ ശക്തമായ പൊതുജനാഭിപ്രായം കൊണ്ട് തിരുത്തുവാനും ശരിയായ ദിശയിലേക്ക് നയിക്കുവാനും സാധിക്കും. എന്നാൽ സമൂഹത്തിൽ പൊതുജനാഭിപ്രായം രൂപപ്പെടുന്നതിന് തടസ്സമായി നിൽക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. അതായത് കൃത്യമായിട്ട് ജനാധിപത്യ പ്രക്രിയ മുന്നോട്ട് പോകണമെങ്കിൽ ശക്തരായിട്ടുള്ള പൗരസമൂഹം വേണം. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിനും ചോദിക്കുന്നതിനും ശക്തരായിട്ടുള്ള ഒരു സമൂഹം നമുക്ക് ആവശ്യമുണ്ട്. അതിന് പൊതുജനാഭിപ്രായം അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. എന്തൊക്കെയാണ് ഇതിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ? ഒന്ന്, നിരക്ഷരത. നിരക്ഷരരായ ജനങ്ങൾക്ക് പൊതുപ്രശ്നങ്ങളെക്കുറിച്ച് പരിമിതമായ അറിവുകൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അവർക്ക് യുക്തിപരമായ അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടത്ര ശേഷി ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോ നമ്മുടെ ഭരണക്രമത്തിലൊക്കെ എന്തെങ്കിലും തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? സാക്ഷരത അല്ലെ? നമുക്കൊരു വിദ്യാഭ്യാസ യോഗ്യത വേണം. അതൊന്നും ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം വടക്കേ ഇന്ത്യയിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. ഇവിടെ പ്രശ്നം ഇല്ല എന്നല്ല, പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കുന്നിടത്ത് മാത്രമാണ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അടുത്തത് ഡിജിറ്റൽ വിഭജനം. ഇന്റർനെറ്റ്, കമ്പ്യൂട്ടർ, സ്മാർട്ട് ഫോൺ തുടങ്ങിയ ആധുനിക വിവര സാങ്കേതിക വിദ്യയിലേക്കുള്ള പ്രാപ്യതയിലൂടെ ഉണ്ടാകുന്ന വിടവാണ് ഡിജിറ്റൽ വിഭജനം. ഇത് ഫലപ്രദമായ പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് തടസ്സമുണ്ടാക്കുന്നു. ഇന്നത്തെ സമൂഹത്തിൽ ഇത് പ്രധാനപ്പെട്ട ഒന്നാണ്. മൂന്ന്, ദാരിദ്ര്യം. ദാരിദ്ര്യം അനുഭവിക്കുന്ന വിഭാഗങ്ങൾ പലപ്പോഴും പൊതുകാര്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ പൊതുവിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ രൂപീകരണത്തിൽ ഇവർക്ക് വേണ്ട രീതിയിൽ ഇടപെടാൻ സാധിക്കാറില്ല. അനാരോഗ്യകരമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പാർട്ടികളിലെ ജനാധിപത്യ രാഹിത്യവും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലെ പക്ഷപാതവും ജനങ്ങൾക്കിടയിലെ ധ്രുവീകരണ പ്രവർത്തനങ്ങളും പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ്. അതായത് അറിയാം, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഭരണപരമായിക്കോട്ടെ അല്ലെങ്കിൽ പ്രതിപക്ഷമായിക്കോട്ടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ എന്തെങ്കിലും പക്ഷപാതം നടത്തി കഴിഞ്ഞ് അവർക്ക് ആവശ്യമായിട്ടുള്ളവർക്ക് മാത്രം കാര്യങ്ങൾ നടത്തി കൊടുത്തു കഴിഞ്ഞാലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ തെറ്റായ പ്രവണതകൾ. തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിനായി നടക്കുന്ന അനാരോഗ്യകരമായ പ്രവണതകൾ യഥാർത്ഥ പൊതുജനാഭിപ്രായം പ്രതിഫലിക്കുന്നതിന് തടസ്സമാകാറുണ്ട്. അതായത് തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മളെ ആര് ഭരിക്കണമെന്ന്. അതിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അത് കൃത്യമായി നടക്കണമെങ്കിൽ അതിന് വിവരമുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹം ഉണ്ടായിരിക്കണം, ചോദിക്കാൻ കഴിവുള്ള ഒരു സമൂഹമായിരിക്കണം, അഭിപ്രായങ്ങൾ രൂപീകരിക്കാൻ കഴിയുന്ന ഒരു സമൂഹമായിരിക്കണം. അതിനെ മറ്റാരും സ്വാധീനിക്കാതെ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തിന് മാത്രമായിരിക്കും നല്ല രീതിയിലുള്ള ജനാധിപത്യം സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവയ്ക്ക് പുറമെ അഴിമതിയും പ്രാദേശികവാദവും മറ്റ് സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, വിഭാഗീയ താൽപര്യങ്ങളും വ്യക്തിയാരാധനയുമെല്ലാം യഥാർത്ഥ പൊതുജനാഭിപ്രായത്തെ ഹനിക്കുന്ന ഘടകങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് വിഘാതമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഓരോ പോയിന്റ് വൈസ് നിങ്ങൾ അത് മനസ്സിലാക്കി തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, ചുവടെ കൊടുത്തിരിക്കുന്ന ഡയഗ്രം പൂർത്തിയാക്കി ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് വിഘാതമാകുന്ന കൂടുതൽ ഘടകങ്ങൾ കണ്ടെത്തൂ. അപ്പൊ ഇതൊന്ന് മുകളിൽ നോക്കിയിട്ട് എന്ത് ചെയ്യുക? ഫിൽ ചെയ്യുക. ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും തുല്യമായ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന രാഷ്ട്രീയ വ്യവസ്ഥിതിയാണല്ലോ ജനാധിപത്യം. ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന സംവിധാനം എന്ന നിലയ്ക്ക് ജനാധിപത്യ സർക്കാരുകൾ അതിന്റെ നയങ്ങളും പരിപാടികളും രൂപപ്പെടുത്തുന്നത് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, താൽപര്യങ്ങൾ എന്നിവ പരിഗണിച്ചുകൊണ്ടാണ്. കൂടാതെ ജനാധിപത്യ സംവിധാനത്തിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളെ മുഖ്യമായി സ്വാധീനിക്കുന്നതും ജനങ്ങളുടെ അഭിപ്രായങ്ങളാണ്. ജനാധിപത്യ സംവിധാനത്തിൽ പൗരസമൂഹം ഭരണാധികാരികളെ നിരന്തരമായ വിമർശനങ്ങളിലൂടെ ഉത്തരവാദിത്തമുള്ളവരാക്കി തീർക്കും. അധികാര പ്രയോഗങ്ങളെ ചോദ്യം ചെയ്യാനും നിയമവാഴ്ചയെ ക്രമപ്പെടുത്താനും പൊതുജനാഭിപ്രായം കൊണ്ട് സാധിക്കും. അങ്ങനെയൊരു സമൂഹത്തിൽ പൗരരുടെ അവകാശങ്ങളെയും കർത്തവ്യങ്ങളെയും കുറിച്ച് ജനങ്ങൾ തികച്ചും ബോധവാന്മാരായിരിക്കും. സ്വേച്ഛാധികാരവും ഏകാധിപത്യ പ്രവണതകളും പൊതുജനാഭിപ്രായം ശക്തിപ്പെട്ട സമൂഹത്തിൽ തടയപ്പെടുകയും പൗരരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. പൊതുജനാഭിപ്രായം ശക്തിപ്പെട്ട സമൂഹത്തിൽ ഓരോ വിഷയവും വിമർശനാത്മകമായി വിലയിരുത്തപ്പെടുകയും അത് രാഷ്ട്രീയ പാർട്ടികളെ ഉത്തരവാദിത്തമുള്ളവരാക്കി തീർക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ സഞ്ചിതമായ അഭിപ്രായം എന്ന നിലയ്ക്ക് പൊതുജനാഭിപ്രായം ജനാധിപത്യ സംവിധാനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ജനാധിപത്യ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിൽ പൊതുജനാഭിപ്രായ രൂപീകരണത്തിന്റെ പങ്ക് എന്നീ വിഷയത്തിൽ ഒരു പ്രബന്ധം തയ്യാറാക്കാം. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എന്താണ് പൊതുജനാഭിപ്രായം എന്ന്, എന്താണ് ജനാധിപത്യത്തിൽ പൊതുജനാഭിപ്രായത്തിനുള്ള പ്രാധാന്യം, ഏതൊക്കെ ഘടകങ്ങളാണ് പൊതുജനാഭിപ്രായ രൂപീകരണത്തിനെ സ്വാധീനിക്കുന്നത്, എന്തൊക്കെയാണ് ഇവയ്ക്ക് തടസ്സമായി നിലകൊള്ളുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് പുതിയ സിലബസ് പ്രകാരം ലഭിച്ചിട്ടുള്ള വോളിയം വണ്ണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അഞ്ച് യൂണിറ്റുകൾ പാഠഭാഗങ്ങൾ എന്ന് പറയുന്നത്. history യിലെ അഞ്ച് പാഠഭാഗങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കത് ചാനലിന്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത ഭാഗം വന്ന ഉടനെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി പാഠഭാഗങ്ങൾ കൂടി ക്ലാസ് ആയിട്ട് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ജിയോഗ്രഫിയിലെ നാല് യൂണിറ്റുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അഞ്ചാമത്തെ യൂണിറ്റും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അതും നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ കാണാൻ സാധിക്കും. Okay.
Thank you for watching. Stay tuned.